ഇന്നത്തെ വീഡിയോ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന്, അതായത് നര വരാതിരിക്കാനും പൊട്ടിപ്പോകാതിരിക്കാനും ഒക്കെയുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. കർക്കിടക മാസത്തിൽ നര എല്ലാവർക്കും വരുന്നതാണ്, അത് നമുക്കറിയാമല്ലോ ഒരു പ്രായമാകുമ്പോൾ. പക്ഷെ അത് ഓരോരാളിനും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാം, പിന്നെ കൊളസ്ട്രോൾ വരാതിരിക്കാൻ, ഡയബറ്റിക് പേഷ്യൻസ്, പിന്നെ മുലപ്പാൽ വർദ്ധിക്കാൻ വേണ്ടി അമ്മമാർക്കും, പിന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഞാനിത് നൂറ് ഗ്രാം ഉലുവ നന്നായി കഴുകി രാത്രി കുതിർത്ത് വെച്ചതാണ്. പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഞാനിത് എടുക്കുന്നത്. അപ്പോൾ നൂറ് ഗ്രാമിൻ്റെ ഒരു കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് നന്നായി സോക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിക്കാനായി വെക്കണം. കുക്കറിൽ ഇത് മീഡിയം ഫ്ലെയിമിൽ ഒരു നാല് വിസിൽ വരുന്നവരെ ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് ഞങ്ങൾക്കൊക്കെ അമ്മ പ്രസവിച്ച് പതിനെട്ട് ദിവസമാകുമ്പം കുടിക്കാൻ തരുന്ന ഒരു ഉലുവ കഞ്ഞിയുടെയും ഉലുവ പാലിൻ്റെയും റെസിപ്പിയാണ്. നന്നായി തന്നെ മുലപ്പാൽ വർദ്ധിക്കാനും പിന്നെ നമുക്ക് നടുവേദന ഇല്ലാതിരിക്കാനും ഒക്കെയാണ് കേട്ടോ ഇത് കുടിക്കുന്നത്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് പനഞ്ചക്കരയാണ്. ഈ പനഞ്ചക്കര അല്ലെങ്കിൽ തെങ്ങിൻ്റെ ചക്കര വാങ്ങിക്കാൻ കിട്ടും. ഇത് നമ്മൾക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്നുണ്ട് കേട്ടോ. ഇതില്ലാന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നമ്മുടെ സാധാരണ ശർക്കര എടുത്താൽ മതി. ഏറ്റവും നല്ലത് ഈ പനഞ്ചക്കര അല്ലെങ്കിൽ തെങ്ങിൻ ചക്ക ശർക്കര ഉപയോഗിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ മുടിക്ക് ആരോഗ്യം വരാൻ, അതായത് പെട്ടെന്ന് നര വരാതിരിക്കാനും ഉള്ളു കുറയാതിരിക്കാനും ഒക്കെ വേണ്ടിയാണ് നമ്മൾ ഈ ഉലുവ ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നത്. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസം ഉലുവ ജ്യൂസ് ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ചുരണ്ടിയെടുത്ത് നമുക്ക് പാനി ഉണ്ടാക്കി വെക്കാം. അത് അരിച്ച് നമുക്ക് ഉപയോഗിക്കാം. ഇനി തേങ്ങയാണ് വേണ്ടത്. ഇതിൻ്റെ തേങ്ങാപ്പാൽ എടുത്ത് വെക്കണം. ആ തേങ്ങ കുറച്ച് കൂടിയാലും കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഞാനിതാ ഇവിടെ ശർക്കര പാനി ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ ഉലുവ ഇതാ വെന്തിട്ടുണ്ട്, നന്നായി തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ നിന്ന് പകുതി നമ്മൾക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. പകുതി ഞാനിതാ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ഉടച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു കപ്പ് തേങ്ങയിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് നന്നായി തന്നെ രണ്ട് കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഞാൻ നന്നായി തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതധികം നന്നായി വെന്തതുകൊണ്ട് എനിക്ക് ഉടച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പാനിയാക്കി വെച്ചിരിക്കുന്ന കരിപ്പട്ടി ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കണ്ടോ തീരെ ഒരു പൊടിയോ ഒന്നുമില്ല കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് തേങ്ങാപ്പാൽ ഒഴിച്ച് കുടിച്ചാൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് എത്രയാണോ വേണ്ടത് അത്രയും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് തണുക്കുമ്പോൾ നന്നായി തന്നെ കട്ടിയാവും. അതുകൊണ്ട് നമ്മൾ ചൂടോടെ കുടിക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞാണ് കുടിക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇതിലേക്ക് തിളച്ച വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് വയ്ക്കുന്നതായിരിക്കും നല്ലത്. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഉലുവ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി വെച്ച ഉലുവ കൊണ്ട് ഒരു ഉലുവ കഞ്ഞി കൂടി ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. ഇതെല്ലാവരും ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഈ ഉലുവ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുന്നത് നല്ലതാണ്. നമ്മുടെ പലവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാതാവാനാണ് കേട്ടോ. അത് പണ്ടുള്ളവർ ഇത് കർക്കിടക മാസത്തിൽ കഴിച്ചിരുന്നത്. ബാക്കിയുള്ള ഉലുവ വെച്ച് നമുക്ക് ഉലുവ കഞ്ഞി ഉണ്ടാക്കാം. അതിനുവേണ്ടി ആ വേവിച്ച ഉലുവ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നേർക്കെ വെള്ളം ഒഴിക്കാം. അമ്പത് ഗ്രാം ജീരകശാല അരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതൊന്ന് കഴുകി നമ്മൾക്ക് ഇതിൻ്റെ കൂടെയിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇത് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ജീരകശാല അരി പെട്ടെന്ന് തന്നെ വേവുന്നതാണ് കേട്ടോ. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ ഞാനിവിടെ അഞ്ച് മിനിറ്റ് വേവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായി തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കപ്പ് തേങ്ങാപ്പാൽ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും പനഞ്ചക്കര ഉണ്ടല്ലോ അത് ചുരണ്ടിയത് കൂടി ചേർത്ത് കൊടുക്കാം. കാരണം ഞാൻ ഇത് പാനിയൊന്നും ഉണ്ടാക്കുന്നില്ല, ഇതിൽ തീരെ അഴുക്കോ ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നമുക്ക് രണ്ട് മൂന്ന് ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും പ്രമേഹം, കൊളസ്ട്രോൾ ഇതൊക്കെയുള്ളവർക്കും ഇത് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറിനും ഇത് സ്ഥിരമായി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you for watching.